Chinnuzz Devuzz Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Basheer ദിനവുമായി ബന്ധപ്പെട്ട് കുറച്ച് ചോദ്യോത്തരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആര്? വൈക്കം മുഹമ്മദ് Basheer. വൈക്കം മുഹമ്മദ് Basheer ഇൻ്റെ യഥാർത്ഥ പേര്? കൊച്ചു മുഹമ്മദ്. വൈക്കം മുഹമ്മദ് Basheer ജനിച്ചതെന്ന്? 1908 ജനുവരി 21. Basheer ഇൻ്റെ ജന്മസ്ഥലം ഏത്? വൈക്കം തലയോലപ്പറമ്പ്. Basheer ഇൻ്റെ മാതാപിതാക്കളുടെ പേരെന്ത്? പിതാവ് കായി അബ്ദുറഹ്മാൻ, മാതാവ് കുഞ്ഞാത്തുമ്മ. Basheer ഇൻ്റെ ഭാര്യയുടെ പേര്? ഫാത്തിമ ബീവി. Basheer ഇൻ്റെ മക്കളുടെ പേര്? ഷാഹിന, അനീസ്. Basheer എന്ന വാക്കിൻ്റെ അർത്ഥം എന്ത്? സുവാർത്ത നൽകുന്നവൻ. Basheer വിവാഹിതനായത് എന്നാണ്? 1958 ഡിസംബർ 18. ഭാര്യയും മക്കളും Basheer ഇനെ വിളിച്ചിരുന്നത് എങ്ങനെയാണ്? ടാറ്റ. Basheer ഇന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനം ഏത്? സോജ രാജകുമാരി. Basheer ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജൂലൈ 5. Basheer ഇൻ്റെ പ്രസിദ്ധീകരിച്ച ആദ്യ കഥ? എൻ്റെ തങ്കം. Basheer ഇൻ്റെ പ്രസിദ്ധീകരിച്ച ആദ്യ നോവൽ ഏത്? പ്രേമലേഖനം. Basheer പ്രസിദ്ധീകരിച്ച വാരിക ഏത്? ഉജ്ജീവനം. ഉജ്ജീവനം വാരികയിൽ ഏത് തൂലികാനാമത്തിലാണ് Basheer എഴുതിയിരുന്നത്? പ്രഭ. ബേപ്പൂർ എന്ന സ്ഥലം ഏത് ജില്ലയിലാണ്? കോഴിക്കോട്. സിനിമയാക്കിയ Basheer ഇൻ്റെ രണ്ടാമത്തെ നോവൽ ഏത്? ബാല്യകാലസഖി.
Basheer ഇൻ്റെ ആത്മകഥയുടെ പേരെന്ത്? ഓർമ്മയുടെ അറകൾ. മമ്മൂട്ടിക്ക് ദേശീയ അവാർഡ് നേടിക്കൊടുത്ത Basheer കൃതിയുടെ ചലച്ചിത്രാവിഷ്കാരം ഏത്? മതിലുകൾ. മതിലുകൾ എന്ന സിനിമ സംവിധാനം ചെയ്തതാര്? അടൂർ ഗോപാലകൃഷ്ണൻ. Basheer ഇൻ്റെ മാസ്റ്റർ പീസ് കൃതിയായി വിലയിരുത്തപ്പെടുന്ന കൃതി ഏത്? ബാല്യകാലസഖി. Basheer രചിച്ച ബാലസാഹിത്യകൃതി ഏത്? സർപ്പയജ്ഞം. ഒരു മരം Basheer ഇൻ്റെ ജീവിതത്തിലും സാഹിത്യത്തിലും സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഏതാണ് ആ മരം? മാംഗോസ്റ്റീൻ. മൂക്ക് കേന്ദ്ര കഥാപാത്രമായ Basheer കൃതി ഏത്? വിശ്വവിഖ്യാതമായ മൂക്ക്. ആകാശമിഠായി കഥാപാത്രമാകുന്ന Basheer ഇൻ്റെ നോവൽ ഏത്? പ്രേമലേഖനം. Basheer ഇൻ്റെ പ്രേമലേഖനം എന്ന ചലച്ചിത്രത്തിൻ്റെ സംവിധായകൻ ആരാണ്? അനീസ് അൻവർ. പ്രേമലേഖനം എന്ന നോവലിലെ നായികാനായകന്മാർ ആരൊക്കെ? കേശവൻ നായരും സാറാമ്മയും. പോക്കറ്റടിക്കാരൻ്റെ കഥ പറയുന്ന Basheer ഇൻ്റെ കൃതി ഏത്? ഒരു മനുഷ്യൻ. Basheer എഴുതിയ ഒരേയൊരു നാടകത്തിൻ്റെ പേര്? കഥാബീജം. എട്ടുകാലി മമ്മൂഞ്ഞ് എന്ന കഥാപാത്രം Basheer ഇൻ്റെ ഏത് കൃതിയിലേതാണ്? ആനവാരിയും പൊൻകുരിശും. Basheer എറണാകുളത്ത് സ്ഥാപിച്ച ബുക്ക് സ്റ്റാളിൻ്റെ പേരെന്ത്? Circle book stall. സർപ്പയജ്ഞം എന്ന Basheer കൃതി ഏത് സാഹിത്യ വിഭാഗത്തിൽപ്പെടുന്നു? ബാലസാഹിത്യം. വെളിച്ചത്തിനെന്തു വെളിച്ചം എന്ന വാക്യം ഏത് കൃതിയിൽ നിന്നുള്ളതാണ്? ന്റുപ്പുപ്പാക്കൊരാനേണ്ടാർന്നു. നീലവെളിച്ചം എന്ന കഥയുടെ ചലച്ചിത്രാവിഷ്കാരം ഏതാണ്? ഭാർഗവീനിലയം. Basheer ഇൻ്റെ ആദ്യ കഥയായ എൻ്റെ തങ്കം പ്രസിദ്ധീകരിച്ച പത്രം ഏത്? ജയകേസരി. Basheer ഇൻ്റെ സൂഫിസ്റ്റിക് കാഴ്ചപ്പാടുകളുടെ അന്തർധാര എന്ന് വിശേഷിപ്പിക്കുന്ന ചെറുകഥ ഏത്? അനർഘനിമിഷം.
മജീദും സുഹറയും കഥാപാത്രങ്ങളായ Basheer ഇൻ്റെ കൃതി ഏത്? ബാല്യകാലസഖി. ചോദ്യോത്തരങ്ങളായി Basheer എഴുതിയ പുസ്തകം ഏത്? നേരും നുണയും. Basheer ചെയ്ത ഒരു പ്രഭാഷണം ഗ്രന്ഥമായി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഏതാണ് ആ ഗ്രന്ഥം? ചെവിയോർക്കുക അന്തിമകാഹളം. പെണ്ണുങ്ങളുടെ ബുദ്ധി എന്ന പേരുകൂടിയുള്ള Basheer ഇൻ്റെ കൃതി ഏത്? പാത്തുമ്മയുടെ ആട്. രണ്ടാം ലോകമഹായുദ്ധത്തിൻ്റെ ഭീകരത malayalam സാഹിത്യത്തിൽ അവതരിപ്പിച്ച Basheer കൃതി ഏത്? ശബ്ദങ്ങൾ. Basheer രചനകളെ നിശിതമായി വിമർശിച്ച് എം.പി. രഘുനാഥൻ രചിച്ച കൃതി ഏത്? ഉപ്പുപ്പാന്റെ കുയ്യാനകൾ. Basheer ഇൻ്റെ ജീവചരിത്രമായ Basheer ഇൻ്റെ ഐരാവതങ്ങൾ രചിച്ചതാര്? E.M. Ashraf. Basheer ഇൻ്റെ ഏത് കൃതിയിലെ കഥാപാത്രമാണ് മണ്ടൻ മുത്തപ്പ? മുച്ചീട്ടുകളിക്കാരൻ്റെ മകൾ. പ്രേമലേഖനത്തിലെ കഥാപാത്രങ്ങളായ കേശവൻ നായരും സാറാമ്മയും തങ്ങളുടെ കുട്ടിക്ക് നൽകിയ പേരെന്ത്? ആകാശമിഠായി. ഒന്നും ഒന്നും ചേർന്നാൽ എത്രയെന്നാണ് Basheer ഇൻ്റെ കഥാപാത്രം ഉത്തരം നൽകിയത്? ഇമ്മിണി ബല്യ ഒന്ന്. കുട്ടികൾക്ക് Basheer ഇനെ പരിചയപ്പെടുത്തിക്കൊണ്ട് കിളിരൂർ രാധാകൃഷ്ണൻ രചിച്ച ബാലസാഹിത്യകൃതി ഏത്? ഒരിടത്തൊരു സുൽത്താൻ. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കാലത്ത് ആരെ കാണാൻ വേണ്ടിയാണ് Basheer വീട്ടിൽ നിന്നും ഒളിച്ചോടിയത്? ഗാന്ധിജിയെ കാണാൻ. ഗാന്ധിജിക്കൊപ്പം Basheer പങ്കെടുത്ത സമരം ഏത്? ഉപ്പു സത്യാഗ്രഹം. കാടായി തീർന്ന ഒറ്റമരത്തിൻ്റെ ആത്മകഥയാണ് Basheer ഇൻ്റെ സാഹിത്യം എന്ന് വിലയിരുത്തിയ നിരൂപകൻ ആര്? M.N. Vijayan. ചങ്ങമ്പുഴയെ ചിത്രകാരനായി സങ്കൽപ്പിച്ച് Basheer രചിച്ച കൃതി? ഒഴിഞ്ഞ വീട്. 1993-ൽ Basheer ഇനോടൊപ്പം വള്ളത്തോൾ പുരസ്കാരം പങ്കിട്ട സാഹിത്യകാരി ആര്? ബാലാമണി അമ്മ.
സകല ജീവികൾക്കും ഭൂമിയിൽ ഒരേ അവകാശമാണുള്ളത് എന്ന ആശയം ഉയർത്തിപ്പിടിക്കുന്ന Basheer കൃതി ഏത്? ഭൂമിയുടെ അവകാശികൾ. എം.കെ. സാനു Basheer ഇനെ വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? ഏകാന്തവീഥിയിലെ അവധൂതൻ. Basheer ഇൻ്റെ ആകാശങ്ങൾ എന്ന ഗ്രന്ഥത്തിൻ്റെ രചയിതാവ് ആര്? പെരുമ്പടവം ശ്രീധരൻ. Basheer ഇന് രാജ്യം പത്മശ്രീ പുരസ്കാരം നൽകി ആദരിച്ച വർഷം? 1982. Basheer അന്തരിച്ചത് എന്നാണ്? 1994 ജൂലൈ 5. Basheer ഇൻ്റെ മരണശേഷം പ്രസിദ്ധീകരിച്ച നോവൽ ഏത്? പ്രേംപാറ്റ. ഏത് സ്വാതന്ത്ര്യസമര സേനാനിയെ തൂക്കിക്കൊന്നതിനാണ് കോഴിക്കോട് ജയിലിൽ Basheer 3 ദിവസം നിരാഹാര സത്യാഗ്രഹം ഇരുന്നത്? ഭഗത് സിംഗ്. Basheer ഇൻ്റെ ഭാര്യയായ ഫാബി Basheer ഇൻ്റെ ആത്മകഥയുടെ പേരെന്ത്? കൂട്ടുകാർക്കറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.